പ്രിയമുള്ളവരെ, മഹാപരിശുദ്ധനായ ബസേലിയോസ് എൽദോ ബാവായുടെ മുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ ഇപ്പോൾ ഹാരാർപ്പണം നടത്തുകയാണ്. പ്രിയമുള്ളവരെ, ഇപ്പോൾ നമ്മുടെ ഈ വിളംബര റാലിക്ക് എല്ലാവിധമായ ആശംസകളും അർപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട എം എൽ എ.
ഇന്നലെ രാവിലെ തിരുവനന്തപുരത്ത് നിന്നും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ മുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് ഓർമ്മ പെരുന്നാളിൻ്റെ സന്ദേശം വിളിച്ചറിയിച്ചുകൊണ്ടുള്ള ഈ ജാഥ വിവിധ ജില്ലകളിലെ നൂറുകണക്കിന് കേന്ദ്രങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങിയതിന് ശേഷമാണ് ഇന്നിപ്പോൾ നമ്മുടെ കോതമംഗലത്തേക്ക് ബാവായുടെ ഖബറിങ്കലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. മുന്നൂറ്റി മുപ്പത്തി ഒൻപതാമത് ഓർമ്മ പെരുന്നാളിനോട് മുന്നോടിയായി വിപുലമായിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ ഇതിനോടകം തന്നെ നമ്മൾ ഈ ദേശത്ത് അത്തരം ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ പള്ളിയിൽ തന്നെ എല്ലാ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളും, ഏതാണ്ട് പന്ത്രണ്ടോളം വരുന്ന സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളും കോതമംഗലം നഗരസഭയും അതോടൊപ്പം തന്നെ പള്ളിക്കാര്യത്തിൽ നിന്നും എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ വർഷത്തെ പെരുന്നാൾ ഏറ്റവും ആഘോഷപൂർവ്വം കൊണ്ടാടുന്നതിന് വേണ്ടിയിട്ടുള്ള വിപുലമായ ആലോചനകൾ നടത്തുകയും അതിൻ്റെ തുടർച്ചയിൽ ഓരോ ദിവസവും ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, അത് മാലിന്യ നിർമ്മാർജ്ജനമടക്കം. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് പെരുന്നാൾ കൊണ്ടാടിയിട്ടുള്ളത്. പതിനായിരക്കണക്കിന് വിശ്വാസികൾ കോതമംഗലത്തേക്ക് എത്തിച്ചേരുമ്പോൾ ഇവിടെ ആ വിശ്വാസികൾക്കെല്ലാം വളരെ സുഗമമായി തന്നെ കോതമംഗലത്തേക്ക് കടന്നു വരാനും ബാബായുടെ ഖബർ വണങ്ങുന്നതിനും അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിനുമൊക്കെയുള്ള ഒരു ക്രമീകരണം ഇത്തവണയും ഉണ്ടാകണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഓരോ ദിവസവും വളരെ സമയബന്ധിതമായി തന്നെ നമ്മൾ തീരുമാനിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും നടപ്പിലാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.